ചില നിക്ഷിപ്ത താല്പര്യക്കാരുണ്ടാകും. ആ നിക്ഷിപ്ത താല്പര്യം എങ്ങനെ നമ്മുടെ രാജ്യത്തിലെ ഒരു അന്വേഷണ ഏജൻസിക്ക് വരും? അതല്ലേ പ്രശ്നം. എന്തു വകയാണ് അവര് അതിലിടപെടാൻ പോകുന്നത്? എന്താണ് അവർക്കുള്ള സംശയം? നിങ്ങളെന്തിന് K ഫോണിന് പോകണം? അതിന് വേറെ ആളില്ലേ ഇവിടെ? ആ താല്പര്യം കൊണ്ട് അവിടെ ഇരുന്നാ മതി, ഇങ്ങോട്ട് വരണ്ട. അത് മനസ്സിലായിക്കൊള്ളണം. നിങ്ങളെന്തിന് അത്തരമൊരു കാര്യം നടത്തുന്നു? ആ കാര്യം നടത്താൻ ഒരുപാട് സ്വകാര്യ ഏജൻസികളും കുത്തകകളും നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, അവർ ചെയ്തോളുമല്ലോ എന്നാണ് പരോക്ഷമായി ഞങ്ങളോട് പറയുന്നത്. അതിനതേ നാണയത്തിൽ പറയാണ്, അത് മനസ്സിൽ വെച്ചാ മതി, ഒരു കുത്തകയുടെയും വക്കാലത്തെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ഞങ്ങൾക്കതിലൊന്നും അശേഷം സംശയവുമില്ല, ആശങ്കയുമില്ല. എന്തിനാണ് നിങ്ങളുടെ പുറപ്പാട്? എന്താ നിങ്ങളുടെ സംശയം? എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്? ഏതാണ് നിങ്ങൾക്ക് തടയേണ്ടത്? ഏതാനും വികല മനസ്സുകളുടെ താല്പര്യത്തിനനുസരിച്ച് തുള്ളിക്കളിക്കുന്നവരായി അന്വേഷണ ഏജൻസികൾ മാറാൻ പാടില്ല. അത് തന്നെയാണ് വ്യക്തമാക്കാനുള്ളത്. ഞങ്ങൾക്ക് ഈ നാട് ഏൽപ്പിച്ചു തന്ന ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം രണ്ടായിരത്തി പതിനാറിൽ കേരളം എന്തായിരുന്നോ അവിടുന്ന് പുറകോട്ട് പുറകോട്ട് കൊണ്ടുപോവുക എന്നുള്ളതല്ല, അവിടുന്ന് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്താണ്. ആ ഉത്തരവാദിത്വമാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനോട് രാഷ്ട്രീയമായ വിയോജിപ്പുള്ളവരുണ്ടാകാം. ആ രാഷ്ട്രീയമായ വിയോജിപ്പുള്ളവരുടെ ആ അല്പ മനസ്സുകളുടെ കൂടെയല്ല അന്വേഷണ ഏജൻസികൾ നിൽക്കേണ്ടത്. അത് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കണം. ഞങ്ങൾ ഞങ്ങളുടേതായ ഉത്തരവാദിത്വം, ഈ നാടേൽപ്പിച്ച ഉത്തരവാദിത്വം, ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് കൃത്യമായി തന്നെ നിറവേറ്റും, ഇനിയും നിറവേറ്റും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.